കാട്ടുപന്നിയിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. തിരുവാലി കോഴിപ്പറമ്പ് സ്വദേശി അബുൽ അഹലയ്ക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ എറിയാട് പള്ളിപ്പടിക്ക് സമീപമായിരുന്നു അപകടം. ഷോർട്ട് ഫിലിം നടനും സംവിധായകനുമായ അബുൽ അഹല മകനെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവരുന്നതിനിടെയായിരുന്നു സംഭവം. പന്നി വണ്ടിയിൽ തട്ടിയതോടെ ഇരുവരും റോഡിലേക്ക് തെറിച്ചു വീണു. നാട്ടുകാർ ചേർന്ന് ഉടനെ തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മകൻ നിസാര പരിക്കുകളോടെയാണ് രക്ഷപ്പെട്ടത്. തോളിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്.
ഞാനേ കഴിഞ്ഞ ദിവസം രാത്രി ഒരു പത്ത് മണി ഏകദേശം ആയിട്ടുണ്ടാവും, വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മോനെയും കൊണ്ട് തിരിച്ച് എറിയാടെത്തി. അപ്പോൾ ഏകദേശം ഒരു പത്ത് മണി സമയം. എറിയാടെത്തുന്നതിന് തൊട്ട് മുമ്പ് ആ സ്കൂള് കഴിഞ്ഞ ഉടനെ വളരെ അപ്രതീക്ഷിതമായിട്ട് പന്നി വന്നിട്ട് ഇടിക്കുകയായിരുന്നു. അപ്പോൾ പന്നി വളരെ സ്പീഡിലായിരുന്നു വന്നത്. കാരണം ഞാൻ ഒരു മുപ്പത് നാൽപ്പത് സ്പീഡ് കൂടുതൽ വണ്ടി ഓടിക്കാറില്ല, ഹെൽമെറ്റ് വെക്കാറുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുന്ന ആൾ തന്നെയായിരുന്നു. പക്ഷേ പന്നി വന്ന് ഇടിച്ചു, മുൻ വണ്ടിയുടെ മുൻ ടയറിൻ്റെ സൈഡിനൊന്ന് ഇടിച്ചു. നല്ല ഇടിയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഞാൻ തെറിച്ചുപോയി, മോനും ബാക്കിൽ നിന്ന് തെറിച്ചു. ഞാൻ എൻ്റെ ഷോൾഡർ അടക്കം ഞാൻ വണ്ടിയും കൂട്ടി ഇടിച്ചിട്ടാണ് തോന്നുന്നുണ്ട്. ഈ സൈഡ് ഭാഗത്ത് മൊത്തം നല്ല പരിക്കായിരുന്നു.
പരിസരത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. E channel Pattambi.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.